10 മിനിറ്റ് കൂടി ഒരു അടിപൊളി കറി ഉണ്ടാക്കി കാണിച്ചിട്ടേ, അതും പച്ചമാങ്ങ വെച്ചിട്ട്. നമ്മൾ നല്ലൊരു പച്ചമാങ്ങ രണ്ടെണ്ണം കിട്ടുവാണെങ്കിൽ ഉണ്ടല്ലോ, തേങ്ങാപ്പാൽ ഒഴിച്ചത് ഇതുപോലെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കിയേ, നല്ല ടേസ്റ്റാണ്. ഈ ഒരു കറി ഇരിക്കുന്തോറും ഇരിക്കുന്തോറും സെറ്റാവുകയും ചെയ്യും. ഒരുപാട് ദിവസം കേടുകൂടാതെ സൂക്ഷിക്കുകയും ചെയ്യാൻ പറ്റിയ അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ പച്ചമാങ്ങ കിട്ടുവാണെങ്കിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ പച്ചമാങ്ങ നമ്മളിങ്ങനെ വട്ടം അരിഞ്ഞെടുത്തിട്ട് ഈ കനം കുറച്ച് അരിഞ്ഞിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും. രാവിലെ എളുപ്പത്തിൽ കുട്ടികൾക്ക് കൊടുത്തും വിടുകയും ചെയ്യാം. ഒരുപാട് ദിവസം കറി ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ നീളത്തിൽ നീളത്തിൽ ഞങ്ങൾ കട്ട് ചെയ്തെടുത്തോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള ഉപ്പും കൂടെ കൂടി തേച്ചിട്ടൊന്ന് തിരുമ്മിയെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് തിരുമ്മിയെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഉണ്ടല്ലോ, ഒരു ഒന്നോ രണ്ടോ സവാള കേട്ടോ, ഒന്നോ രണ്ടോ സവാള ഇതുപോലെ ഒന്ന് വട്ടം ഇങ്ങനെ കനം കുറച്ച് തീരെ നൈസായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. പിന്നെ 2 പച്ചമുളക് കേട്ടോ, 2 പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ കൂടിയിട്ട് അതും ദാ ഇതുപോലെ അങ്ങ് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി ഉണ്ടല്ലോ നമുക്ക് ചട്ടി അടുപ്പത്തോട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് അതിനകത്തേക്ക് ഒരു കുറച്ച് മുളക് പൊടിയിട്ട്, നമ്മൾ നേരത്തെ പച്ചമുളക് കീറിട്ട് കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ മുളക് പൊടി ഇടുമ്പോൾ നോക്കിയിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണോളം മുളക് പൊടിയും ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി കേട്ടോ, പിന്നെ ഒരു നുള്ള മഞ്ഞളുടെ പൊടിയും കറിവേപ്പില, ഇത് ഇത്രയും കൂടെ കൂടി ഒന്ന് തേച്ച് തിരുമ്മി എടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം നന്നായിട്ടൊന്ന് കൂട്ടി ഒന്ന് തിരുമ്മി എടുത്തതിന് ശേഷം ഞാൻ അടുത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടതിന് ശേഷം നമുക്കൊന്ന് തിളപ്പിക്കാനായിട്ട് മാറ്റാം കേട്ടോ. അപ്പം തേങ്ങ നമുക്ക് ഇതുപോലെ നമ്മൾ കൊത്തിയെടുത്താൽ മതി. അപ്പം പെട്ടെന്ന് നമുക്ക് തേങ്ങ ചിരവി എടുക്കുകയും ചെയ്യാം, തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ രാവിലെ ഇതുപോലെ നമ്മൾ കൊത്തിയെടുത്തോ, അപ്പോൾ എളുപ്പത്തിൽ പണി തീരുമല്ലോ. ജസ്റ്റ് ഒരു കത്തി വെച്ചെങ്കിൽ മോനോ ചേർത്തെടുത്തിട്ട് ചെറിയ മിക്സിയുടെ ജാറുണ്ടെങ്കിൽ അതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി കേട്ടോ. ഇതിങ്ങനെ കേട്ടോ, അതുപോലെ ചിരണ്ടി കിട്ടും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം എടുത്ത് ഒഴിച്ചതിന് ശേഷം തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത് ഒഴിക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ നമ്മൾ ഫസ്റ്റ് പാലും സെക്കൻഡ് പാലും മാറ്റി മാറ്റി എടുക്കുക. അപ്പോൾ ഞാൻ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ, ഫസ്റ്റ് നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന തേങ്ങാപ്പാൽ, അപ്പോൾ അത് ഞാൻ ഫസ്റ്റിൽ തന്നെ അത് കുറച്ചെടുത്ത് മാറ്റി വെച്ചായിരുന്നു. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് എടുത്ത് ഒഴിക്കുന്നത് അതായത് സെക്കൻഡ് പാലാണ് കേട്ടോ. അപ്പോൾ കട്ടിയുള്ള എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സെക്കൻഡ് പാലിൽ നമുക്ക് ഈ ഒരു മാങ്ങ ഒന്ന് കിടന്ന് വേവിക്കാനായിട്ടൊന്ന് വെന്ത് വേവാനായിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മാങ്ങയുടെ വേവ് അറിയാലോ, ഒരു 5 മിനിറ്റ് കൊണ്ട് മാങ്ങ വെന്ത് കിട്ടും. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു നുള്ള് എന്തോരാണ് ഉപ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം മാങ്ങയ്ക്ക് അധികം വേവില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടും. അപ്പം മാങ്ങ വേവാൻ നേരം ശ്രദ്ധിക്കുക. നമുക്കിങ്ങനെ ചോറിലേക്ക് എടുത്ത് ഇങ്ങനെ ഇട്ട് കഴിക്കുമ്പം ഈ മാങ്ങ കടിക്കാൻ കിട്ടണം, ഇങ്ങനെ കുഴഞ്ഞു പോകരുത് കേട്ടോ. ഈ ഒരു പരുവത്തിൽ കിട്ടണം കേട്ടോ. അപ്പോൾ മാങ്ങ നമ്മൾ ഒരുപാട് ഇട്ട് കുഴച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പായസമായി കിടക്കും. അപ്പം വെന്ത് കുഴഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് ഇതുപോലെ ആക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് തിളച്ചൊക്കെ വന്നതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഫസ്റ്റ് നമ്മൾ എടുത്ത് മാറ്റി വെച്ചേക്കുന്ന നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ഇതുപോലെ അങ്ങ് എടുത്ത് ഒഴിക്കാം കേട്ടോ. ഇനി ചട്ടിയിലാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ജസ്റ്റ് ഒരു കുഞ്ഞ് തിള വരും. അപ്പോൾ ചട്ടിയിലാണ് വെക്കുന്നതെങ്കിൽ പിന്നെ തിളപ്പിക്കാൻ നിൽക്കണ്ട, തീ അങ്ങ് ഓഫ് ചെയ്തോ. കൂട്ടിയിളക്കി മിക്സ് ഒക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഓഫ് ചെയ്തോ. ഇതിനകത്ത് തന്നെ ഒന്ന് ചെറിയ താനെ കുഞ്ഞ് തിള വരും കേട്ടോ. അപ്പം അത് മതി. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് താളിച്ചെടുത്ത് ഒഴിക്കാം. അപ്പോൾ താളിച്ചെടുത്ത് ഒഴിക്കാനായിട്ട് കടുകൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പം നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ കൂടി ഇതാ ഇതുപോലെ അങ്ങോട്ട് താളിക്കാം. അപ്പം ഈ ചില ആളുകൾ ചുവന്നുള്ളിയും കൂടെ കൂടി അരിഞ്ഞിട്ട് താളിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചുവന്നുള്ളി അരിഞ്ഞിട്ടിട്ടില്ല, സവാള നേരത്തെ വഴറ്റിയായിരുന്നു, അതുകൊണ്ട് പിന്നെ ചുവന്നുള്ളി ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ അത് താളിച്ചെടുത്ത് ഒഴിച്ചോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കുറച്ച് നേരമൊക്കെ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ ഒരു കറി താനെ കുറച്ചും കൂടെ കൂടി ഒന്ന് കുറുകി ഒന്ന് സെറ്റായി വരും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരുപാട് ദിവസം ഈ ഒരു കറി ഇരുന്നാലും കേട് വരത്തില്ല. തേങ്ങാപ്പാലൊക്കെ എടുത്ത് ഒഴിച്ചാൽ പോലും നമ്മൾ വച്ചതാണെങ്കിലും കറി ഇരുന്നാൽ കേട് വരത്തില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്ക്. നല്ല മീൻ പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിലും പപ്പടം പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയ അടിപൊളി കറി കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയെന്ന് പറയും കേട്ടോ. ബൈ.